കോതമംഗലം ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂളിലെ കരാട്ടെ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കരാട്ടെ പരിശീലിക്കുന്ന കുട്ടികളുടെ കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിനോടനുബന്ധിച്ചുള്ള ബെൽറ്റ് അവാർഡിങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. തുടർന്ന് നടന്ന പ്രഥമ ശുശ്രൂഷയെ സംബന്ധിച്ചുള്ള സെമിനാറിന്റെ ഉദ്ഘാടനം കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സതീഷ് ജോസ് നിർവഹിച്ചു. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന വിവിധ അപകടങ്ങളിൽ സ്വീകരിക്കേണ്ട പ്രഥമ ശുശ്രൂഷയെ സംബന്ധിച്ചുള്ള seminar Kothamangalam fire and rescue officer Satheesh Jose ആണ് ഉദ്ഘാടനം ചെയ്തത്.
കരാട്ടെ അതുപോലെ ആയോധന കലകളൊക്കെ നമ്മൾ ഒരു സ്വയം പ്രതിരോധത്തിന് ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് മറ്റുള്ളവരെ ആരെയും ഉപദ്രവിക്കുന്ന ഒരു
സ്കൂൾ പ്രിൻസിപ്പൽ സോജൻ മാത്യു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പലും അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്ററുമായ ഫാദർ ജെയിംസ് മുണ്ടോലിക്കൽ സന്ദേശം നൽകി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി ജീവൻ അപകടത്തിലായേക്കാവുന്നവയും മറ്റു തരത്തിലുള്ള അപകടങ്ങളായ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങുക, വിവിധതരം വീഴ്ചകളിൽ കൈകാലുകളുടെ അസ്ഥി ഒടിയുക, വെള്ളത്തിൽ വീണ് മുങ്ങിത്താഴുക, ഗ്യാസ് സിലിണ്ടർ വഴിയും മറ്റുമുള്ള തീപിടുത്തം, കുഴഞ്ഞു വീണാൽ എടുത്തു പോകേണ്ട രീതി എന്നിവയിലെല്ലാം ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷകൾ പ്രാക്ടിക്കലായും തിയറിയുമായും ക്ലാസുകളെടുത്ത് പരിശീലനം നൽകി. അസിസ്റ്റന്റ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ റഷീദ് PM, Shameer KP തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
നിങ്ങൾ കാണുന്നിടത്ത് എക്സ്റ്റിങ്ക്വിഷർ ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, ഇത് ഉപയോഗിക്കാൻ ആരുടെ അനുവാദം ആവശ്യമില്ല. ഫയർ ഉണ്ടായാൽ, ഇപ്പൊ നമ്മളൊരു ഫയർ കണ്ടു കഴിഞ്ഞാൽ എക്സ്റ്റിങ്ക്വിഷർ ഉപയോഗിക്കാൻ ആരുടെ അനുവാദം ആവശ്യമില്ല. ഈ സൂചി താഴെയോ അല്ലെങ്കിൽ അപ്പുറയാണെങ്കിൽ ഇതിനകത്ത് പ്രഷറില്ല, ഇത് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. എല്ലാവരും കാണാൻ സാധിക്കുന്നുണ്ടോ? ഗ്രീൻ കളറിൽ സൂചി ഇരിക്കണുണ്ടോ? ഇത് നമ്മൾ എല്ലായിടത്തും വയ്ക്കുന്നത് ഒരു 4.5 അടി ഹൈറ്റിലാണ്, നമുക്ക് എത്തിപ്പിടിക്കാൻ പാകത്തിനുള്ള ഹൈറ്റിൽ. അതിനുശേഷം നമ്മളിത് ചെയ്യേണ്ടത് പാസ് എന്നൊരു കോഡിലൂടെയാണ്. പാസ് എന്നാൽ pull the pin, aim, squeeze, swipe. Okay, മനസ്സിലായോ?
ആ ഡോക്ടർ ഭർത്താവുണ്ടായിരുന്നു. ഭർത്താവിന് അറിയില്ല ചോദിക്കുന്ന എന്താ ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? വരുമ്പോൾ സാറ് കാണിക്കുക. ഷമീർ സാറ് ഇപ്പൊ കാണിച്ചത്, ഇങ്ങനെ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കാലുകൾ ഇങ്ങനെ അയാളുടെ കാല് ഇങ്ങനെ എണിപ്പിച്ച് നിർത്തിയതിനു ശേഷം അയാളുടെ കാല് കുറച്ച് അകത്തി വയ്ക്കുക. അകത്ത് വെച്ചാൽ ഈ സാറിന്റെ കാല് അതിന്റെ അകത്തേക്ക് അകത്തി എന്തിനാ ഇയാളുടെ കയറ്റി വെക്കുന്നത്? കാല് കയറ്റി വെക്കുന്നതാണ്. എപ്പോഴും ആ സാറ് അബോധാവസ്ഥയിൽ പോകും, എപ്പോഴും മറിയാം, വീഴാം. അപ്പൊ അയാൾ ഒരു കാലം വീണാലും ഈ സാറ് പിടിച്ചിട്ടുണ്ടാവും, ബലമായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അതിനുശേഷം ആ സാറ് അദ്ദേഹത്തിന്റെ രണ്ട് കഷത്തിന്റെ ഭാഗത്തോട്ട് കൈ കടത്തിയിട്ട് തൊണ്ടയിൽ കുടുങ്ങിയിരുന്ന പിടിച്ചിരിക്കുന്ന ആ കൈകൾ രണ്ട് ബലമായിട്ട് തട്ടി മാറ്റുന്നു. തട്ടി മാറ്റിയ ശേഷം സാറിന് സാധാരണ ചെയ്യുന്നത്, സാറിനെ നമ്മൾ ഇങ്ങനെ കുനിച്ച് നിർത്തിയ ശേഷം പെട്ടെന്ന് നമുക്ക് എളുപ്പമുള്ള മാർഗം കുനിച്ച് നിർത്തി നമ്മുടെ തോളുകൾ കൊണ്ടുള്ള ഈ രണ്ട് പലകളുണ്ട്, ഈ പലകളുടെ ഇടയ്ക്ക് ഒരു സ്നാപ്പ് ചെയ്ത് ഉടനെ തെന്നിച്ച് 5 വിരൽ കൊണ്ട് തന്നെ നമ്മുടെ ഫ്ലാപ്പ് കൊണ്ട് ശക്തമായിട്ട് അടിക്കുക. കുറച്ച് വേദന ഉണ്ടാവും, പക്ഷെ നമ്മൾ ആ വേദനയ്ക്ക് അയാളെ ജീവൻ രക്ഷിക്കുകയാണ് നമ്മൾ. 5 ടൈംസ് ശക്തമായിട്ട് ഇങ്ങനെ തെന്നിച്ച് തെന്നിച്ച് അടിച്ച് ശക്തമായിട്ട് അടിച്ച് തീർച്ചയായും അതോടുകൂടി ആ സാധനം തൊണ്ടയിലുള്ള ഭക്ഷണം താഴെ പോയിട്ടുണ്ടാകും, ഉറപ്പ് തന്നെയാണ്. ഇങ്ങനെ സാധിച്ചില്ല എങ്കിൽ അടുത്ത നമ്മൾ സാറിന് മറ്റേ ഭാഗത്തേക്ക് പോവുകയാണ്. സാർ നമ്മുടെ രണ്ട് പൊക്കിൾ കുഴിയുടെയും അല്ലെങ്കിൽ നമ്മുടെ ഈ വയറടിയുടെ ഭാഗമായിട്ടുള്ള പൊക്കിളിന്റെ ഭാഗത്ത് നമ്മുടെ കൈ, ഏത് കൈയാണ് കൂടുതൽ ബലമുള്ളത്, ആ കൈയെ നമ്മൾ ഈ ഷേപ്പിൽ ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങനെ എന്താണ് ഈ ഇതിനെ ഇങ്ങനെയല്ല പിടിക്കേണ്ടത്, ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുക വെച്ചാൽ നമ്മൾ അതിന്റെ കഴുത്തിന്റെ ഭാഗം ആ സാറിന്റെ പൊക്കിളിന്റെ ഭാഗത്ത് വെച്ച് നമ്മൾ ബലമായി പിടിക്കുക. അടുത്ത കൈ കൊണ്ട് സപ്പോർട്ട്, ഈ കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ബലമായി സപ്പോർട്ട് ചെയ്യുക. ജെ വരയ്ക്കുന്നത് പോലെ, ജെ നമ്മൾ വരയ്ക്കുന്നത് പോലെ മുകളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുക. ഒരു ജെ എങ്ങനെയാണ് വരുന്നത്? ജെ എങ്ങനെയല്ലേ? അതേ മോഡൽ അയാളുടെ കൈ വയറ് നമ്മൾ ശക്തമായിട്ട് അമർത്തി കഴിഞ്ഞാൽ സാറ് നിൽക്കും, അതുമാതിരി തിരിഞ്ഞു പോകും. സാറിന് വയറ്റുള്ള സാധനം മുഴുവൻ തന്നെ പുറത്തു വരും, ഉറപ്പ് തന്നെയാണ്.
ഹലോ സാറ് കൈ പിടിക്കുന്നത് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ ഈ കൈ ഇത്രയും ക്ലോസ് ആയി പിടിക്കുന്നതിനാണ് കേട്ടോ. സാറ് പിടിച്ച കൈ നോക്കി, ഇങ്ങനെ പിടിച്ചാൽ പോരെ? നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ പോരെ? പക്ഷെ സാർ ഇങ്ങനെ പിടിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ പിടിച്ചത്? അപ്പൊ അങ്ങനെ പിടിച്ചാൽ നമ്മൾ രണ്ട് കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലൂസായി വിയർത്ത് കഴിയുമ്പോൾ സ്ലിപ്പായി പോകും. കുറച്ച് വിയർക്കും, കൈകൾ സ്ലിപ്പായി പോകുമ്പോൾ ഈ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നത് കയറി കെട്ടുന്നത് പോലെ സ്ട്രോങ് ആയി തന്നെ അയാളുടെ കൈ ഇവിടെ എന്താണ് കൈകൾ അങ്ങനെ ബാക്കി പിടിച്ചിരിക്കുന്നത്? എന്തിനാ കൈ ബാക്കി പിടിച്ചിരിക്കുന്നത്? അയാൾ വീണാൽ പോലും ബാക്കിലേക്കേ വീഴുള്ളൂ കേട്ടോ. നിങ്ങൾ ഇതിങ്ങനെ ഒരു കാരണവശാലും അയാളെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവാൻ പാടില്ല എന്നുള്ളതാണ് സേഫ്റ്റിയാണ് ഉദ്ദേശിക്കുന്നത്.
എട്ടാം ക്ലാസ് മുതൽ 11-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഫയർ ആൻഡ് സേഫ്റ്റിയെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡിനെ സംബന്ധിച്ച് വളരെ ഭംഗിയായി ക്ലാസ്സുകൾ എടുത്തു. വളരെ താല്പര്യത്തോടെ കുട്ടികൾ അതിൽ സംബന്ധിച്ചു. വളരെ ഉപകാരപ്രദമായ ക്ലാസ്സായിരുന്നു.
കോതമംഗലം ഫയർ സ്റ്റേഷനിലെ ഓഫീസേഴ്സാണ്. അവർ ഈ സെറമണിക്ക് ശേഷം കുട്ടികളോട് ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനെ കുറിച്ചും ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചും ഒക്കെ ഒരു സെഷൻ അവർക്ക് കുട്ടികൾക്ക് നൽകി. മുതിർന്ന ക്ലാസ്സിലെ കുട്ടികളാണ് പങ്കെടുത്തത്. ഇത് വളരെ ഉപകാരപ്രദമായി.
കരാട്ടയുടെ ടെക്നിക്കൽ ഡയറക്ടറും എറണാകുളം ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവുമായ ജോയ് പോൾ ബെൽറ്റ് അവാർഡ് ദാനം നിർവഹിച്ചു. PTA president Noble Joseph, tuna George, Joanna, LC Joby തുടങ്ങിയവർ സംസാരിച്ചു. ഏഞ്ചൽ മരിയ ആന്റണി സ്വാഗതവും അന്ന നോബിൾ കൃതജ്ഞതയും പറഞ്ഞു.
സ്കൂളിന്റെ ഫയർ റെസ്ക്യൂവിന്റെ ഭാഗമായിട്ട് വരുന്ന ഫസ്റ്റ് എയ്ഡ്, ബേസിക് ലൈഫ് സപ്പോർട്ടിലും അതിലെ ഫയർഫോഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് കുട്ടികളെ പറയുവാൻ ഇടയാക്കി തീർന്നു. അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ തന്നെ അഗ്നിരക്ഷാ ഉപാധികളെ പറ്റി കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, പിന്നെ പറഞ്ഞ് അവിടുന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ അപകടത്തിൽപ്പെടുന്ന ആളുകളെ എങ്ങനെ രക്ഷപ്പെടുത്തണം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ എങ്ങനെ കുട്ടികളെ പങ്കാളികളാക്കണമെന്നൊക്കെ വളരെ വ്യക്തമായ ക്ലാസ് എടുക്കുകയുണ്ടായി. അതുപോലെ ഈ ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂളോട് അനുബന്ധിച്ചാണ് ക്ലാസ്സുകൾ നടത്തപ്പെട്ടത്. തുടർന്ന് എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ക്ലാസ്സുകൾ അവിടുന്ന് നടത്തുന്നുണ്ട്. അത് എല്ലാ കുട്ടികൾക്കും ജനങ്ങൾക്കും അത് വളരെ ഉപകാരപ്പെടുന്ന രീതിയിൽ കോതമംഗലം അഗ്നിരക്ഷാ നിലയം അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
News desk, KCV news.